ജാസ്മിന്റെ ഉമ്മയുടെ വാപ്പയുടെ ഒരു ഇന്റർവ്യൂ കുറച്ച് മുന്നേ ഞാൻ കണ്ടിരുന്നു. വിവിയുടെ ചാനലിലാണത് വന്നത്. അപ്പോൾ ഞാൻ അതിനകത്ത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഒന്നാമതായിട്ട് എനിക്ക് തോന്നിയത് ഒന്നും ചെയ്യാൻ പറ്റാത്ത രണ്ടുപേരുടെ നിസ്സഹായ അവസ്ഥയായിട്ടാണ് എനിക്ക് തോന്നിയത്. jasmine ബിഗ് ബോസിനകത്താണ്. ജാസ്മിൻ്റെ ഭാഗത്തും ചില മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതിൻ്റെ വിമർശനങ്ങൾ പുറത്തു വരുന്നുണ്ട്. ചിലർ മാന്യമായി വിമർശിക്കുന്നു, ചിലർ ഒരു മീഡിയം ലെവല്, ചിലർ അതിരൂക്ഷമായി വിമർശിക്കുന്നു, വ്യക്തിഹത്യ നടത്തുന്നതിൻ്റെയും അപ്പുറം പോകുന്നു. അങ്ങനെ പല രീതിയിൽ അവർ ഇത് കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ബട്ട് നിസ്സഹായരാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഈ അവർ തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് കുറച്ച് ഓവറാണെന്ന് അവർക്കും തോന്നി. പക്ഷേ അവർ അക്സെപ്റ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്ന്, jasmine എൻഗേജ്ഡ് ആണ്, അതായത് കമ്മിറ്റഡ് ആണ്, വിവാഹം ഉറപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, jasmine ഒരു ഗെയിം സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് അങ്ങനെ ഒരു ട്രാക്ക് പിടിക്കാൻ ശ്രമിച്ചതാണ് എന്ന് അവർക്ക് മനസ്സിലായി എന്ന് അവർ സമ്മതിക്കുന്നുണ്ട് ആ ഇന്റർവ്യൂവിനകത്ത്. ആ ഇന്റർവ്യൂവിൽ അവർ പറഞ്ഞ കാര്യങ്ങളാണ്. മൂന്നാമതായിട്ട് വാപ്പയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. ഹോസ്പിറ്റലിൽ കഴിഞ്ഞ വീക്കിലാണ് പ്രശ്നം തുടങ്ങിയത്. അപ്പോൾ ചിലപ്പോൾ ഒരു സർജറി വേണ്ടി വരുമെന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ട്രീറ്റ്മെൻറ്റും ടെസ്റ്റുകളുമൊക്കെ നടത്തിയിട്ടുണ്ട്. അത് ഫ്രൈഡേ അതിൻ്റെ റിസൾട്ട് കിട്ടും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിനിടയിൽ asianet എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു അത്രേ. അങ്ങനെയാണത്രേ ഇവർ വിളിച്ചതും സംസാരിച്ചതും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഉറപ്പായും ജാസ്മിൻ്റെ വാപ്പ എന്തെങ്കിലും ഹിന്റ് കൊടുക്കാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അവർ പക്ഷേ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവരങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് വയ്യാതായപ്പോൾ ചിലപ്പോൾ jasmine അങ്ങനെ കരുതിയതായിരിക്കുമെന്നാണ് ജാസ്മിൻ്റെ വാപ്പ ഇന്റർവ്യൂവിൽ പറയുന്നത്. പക്ഷെ നമുക്ക് ഊഹിക്കാം, ഇത്രയും jasmine പുറത്ത് നെഗറ്റീവ് ആകുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹം ഇനിയിപ്പോൾ തലപോകുന്ന കാര്യമാണെങ്കിലും ഉള്ള സമയത്തിനിടയിൽ എന്തെങ്കിലും ഒരു ഹിന്റ് കോള് കട്ട് ചെയ്യുന്നതിന് മുമ്പ് കൊടുക്കാതിരിക്കില്ല, അത് ഉറപ്പാണ്. ഇതിനി asianet എത്രയൊക്കെ റെസ്ട്രിക്റ്റ് ചെയ്താലും കൊടുത്തിരിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് കൺഫേം നമുക്ക് പറയാൻ പറ്റില്ല, ഞാൻ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും അത് അങ്ങനെയാണ് ആ വിഷയം. അതുപോലെ ഇടയ്ക്കൊരു വോയിസ് ക്ലിപ്പ് വന്നല്ലോ, ഇദ്ദേഹത്തിന് എവിടെയോ വെച്ച് കണ്ടുവെന്ന്. അതിനെക്കുറിച്ചും പുള്ളി പ്രതികരിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുകയൊന്നുമല്ല, ഞാൻ ട്രീറ്റ്മെന്റിലാണ്, അപ്പോൾ എനിക്കത് മകളെ അറിയിക്കണമെന്ന് തോന്നി വിളിച്ചതാണ്, അല്ലാതെ ഞാൻ നാട്ടിലിറങ്ങാതെ വീട്ടിൽ അടച്ചുമൂടിയിരിക്കുന്ന ഒരാളല്ല എന്ന് പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ക്ലാരിറ്റി വരുന്നുണ്ട്. പിന്നെ അവർ പറയുന്നത് jasmine ചെറുപ്പത്തിൽ തന്നെ ഈ പറയുന്ന ഒരുപാട് ആൺ സുഹൃത്തുക്കളുമായിട്ടൊക്കെ അടുത്തിടപഴകുന്നവരാണ്, കസിൻസ് ഉണ്ട്, അവർക്ക് വീട്ടിൽ വരാറുണ്ട്, അവരുമായിട്ട് സംസാരിക്കുകയും കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ജാസ്മിന്റെ വാപ്പ പറയുന്നത് ജാസ്മിനെ അവർക്ക് നന്നായിട്ട് അറിയാമുള്ള, ഒരിക്കലും തെറ്റായ വഴിയിലൂടെ പോയില്ല. മാത്രമല്ല ഇത്രയും ക്യാമറകൾ ഇരിക്കുന്നിടത്ത്, ഇത്രയും ക്യാമറകളുണ്ടെന്ന് അവർക്കും അറിയാവുന്ന ഒരു സ്ഥലത്ത് ഒരു തുറന്ന പുസ്തകം പോലെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്ത് തെറ്റാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്? ഈ കണ്ട കാര്യങ്ങൾ, ഈ കയ്യിൽ പിടിക്കുന്നതും അല്ലെങ്കിൽ ഉമ്മ വയ്ക്കുന്നതുമൊക്കെ സാധാരണ ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് മാത്രമാണ് ഇവരതിനെ കണ്ടത്. പക്ഷെ ചില ഓഡിയൻസിന് അത് ഇഷ്ടപ്പെടണമെന്നില്ല, എല്ലാവരും ഒരുപോലെ അത് ചിന്തിക്കണമെന്നില്ല എന്ന് ഇവർ മനസ്സിലാക്കുന്നു എന്നൊക്കെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
പിന്നെ അവർ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുന്ന വിമർശനങ്ങളാണ്. സ്വാഭാവികമായിട്ടും ജാസ്മിന്റെ വാപ്പയും ഉമ്മയും മനസ്സിലാക്കേണ്ടത് ഈ യൂട്യൂബ് ചാനലുകളെ അവർ വിമർശിക്കുന്നുണ്ട്, സ്വാഭാവികം. പലരും പല ഈ പറയുന്ന പോലത്തെ അഭിപ്രായങ്ങൾ പറയും. അത് ഈ ഒരു ഗെയിം ഷോയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കുക. ചിലർ അതിരൂക്ഷമായി വിമർശിക്കും, ചിലർ മാന്യമായിട്ട് കാര്യം പറഞ്ഞു പോകും. പക്ഷേ ഈ കമന്റ് സെക്ഷൻ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് പി ആർ വർക്ക് ഉണ്ടാവും. jasmine ഈ സീസണിലേക്ക് വരുമ്പോൾ ഒരു സ്ട്രോങ് പ്ലെയർ ആണ്. അപ്പോൾ ജാസ്മിനെ ഉറപ്പായും പി ആർ ടീമുകൾ ടാർഗറ്റ് ചെയ്യും, അവരുടെ ജോലിയാണത്. അപ്പോൾ എത്രത്തോളം നെഗറ്റീവ് ആക്കാൻ കഴിയുമോ അത്രത്തോളം അവർ നെഗറ്റീവ് ആക്കും. ഈ ഷോ എന്ന് പറയുന്നത് തന്നെ നെഗറ്റീവ് ഷോയാണ്. അകത്ത് നിൽക്കുന്ന ആളിനെ എന്ത് കുതന്ത്രം കാണിച്ചിട്ടാണെങ്കിലും സമൂഹത്തിന്റെ മുന്നിൽ ഒരു വൃത്തികെട്ടവനായി ചിത്രീകരിച്ച് പുറത്താക്കുക എന്നുള്ളതാണ് ഈ ഷോയുടെ ഒരു പ്രത്യേകത. പക്ഷേ ഇതിനകത്ത് വേറൊരു കേസ് എന്താണെന്നറിയോ? ഈ jasmine ഇപ്പോൾ അവിടെ ചെയ്ത തെറ്റുകൾ എന്താണ് നമുക്കൊക്കെ അറിയാം. ഈ കാണുന്ന കയ്യിൽ പിടിച്ചെന്നോ അല്ലെങ്കിൽ കടിച്ചു, അല്ലെങ്കിൽ ഗബ്രി ഉമ്മ കൊടുത്തു, ഇതൊക്കെയാണ് നമ്മൾ ഉന്നയിക്കുന്ന കുറ്റങ്ങൾ. അത് വിമർശനം അർഹിക്കുന്നതുമാണ്. പക്ഷേ ജാസ്മിന്റെ ഫാമിലിയെ വരെ വളരെ മോശമായിട്ടൊക്കെ ഒരുപാട് പേര് കമന്റ് ഇടുന്നുണ്ട്. അതൊക്കെ വളരെ ചീപ്പാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പോൾ വിവിയുടെ ചാനലിലെ കമന്റ് ബോക്സ് നിങ്ങൾ പോയി നോക്ക്, ജാസ്മിന്റെ ഫാമിലി ഉടായ്പാണ്, ഫേക്കാണ്, എന്തോ ആടേ. എന്ന് വെച്ചാൽ ഒരു ഗെയിം ഷോയിൽ പോയി ശരിയാണ്, അവിടെ അവർക്ക് മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ഒരു കണ്ടസ്റ്റന്റിനെ ഇതുപോലെ മാരീഡ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിനെ ഇതുപോലെ ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് അവർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഭാഗത്ത് നമ്മൾ നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് തെറ്റെന്ന് തോന്നാം ഷോയുടെ അടിസ്ഥാനത്തിൽ. പിന്നെ ഈ പറയുന്ന പോലെ പി ആറുകളും അത് ആളി കത്തിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ അവർ ചെയ്തത് നമുക്ക് തെറ്റാണെന്ന് തോന്നിയാൽ നമുക്ക് വിമർശിക്കാം, ഒരു പരിധി വരെ, ഒരു മാന്യമായ രീതിയിൽ, ഒരല്പം അതിര് കടന്ന് ഒരു പരിധി വരെയൊക്കെ കുഴപ്പമില്ല. ഇത് അങ്ങ് വ്യക്തിഹത്യ നടത്തി അങ്ങ് പണ്ടാരടക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രശ്നം. മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇപ്പം നമുക്ക് അവരുടെ ഗെയിം ഇഷ്ടപ്പെട്ടില്ല, വോട്ട് കൊടുക്കാതിരിക്കാം, അവർ പുറത്താവട്ടെ, അത്രേ ഉള്ളൂ, അതോടെ കഴിഞ്ഞില്ലേ. അല്ലാതെ നമ്മൾ അവരുടെ ഭാവിയും അവരുടെ വർത്തമാനവും അവരുടെ അവരുടെ തുടർന്നുള്ള ജീവിതമൊക്കെ നശിപ്പിച്ച് അവരുടെ ഫാമിലിയെ നശിപ്പിച്ച് അങ്ങനെ പണ്ടാരടങ്ങി പോട്ടെന്നുള്ള രീതിയിൽ എന്തിനാ ചിന്തിക്കുന്നത്? ആഫ്റ്റർ ഓൾ ഇതൊരു ഗെയിം ഷോയാണ്. നിങ്ങൾക്കും എനിക്കും അറിയാം jasmine അത് ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് എടുത്തതാണ്, നമ്മളെ പറ്റിക്കാൻ നോക്കിയത് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. ഈ ഗബ്രിയുമായിട്ടൊരു കോംബോ ശ്രമിച്ചതാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, എനിക്കില്ല എന്തായാലും. പക്ഷെ എന്നിരുന്നാലും അതൊരു ഗെയിമിന്റെ ഭാഗമായി ചെയ്തതാണെന്ന് കരുതി വിമർശിച്ചോ വോട്ട് ചെയ്യാതെയോ കളയാവുന്നൊരു കാര്യമേ ഉള്ളൂ. അല്ലാതെ അവരുടെ തുടർന്നുള്ള ഭാവിയെ കൂടി ബാധിക്കുന്ന തരത്തിൽ വളരെ മോശമായ രീതിയിൽ അവരെ ചിത്രീകരിക്കുന്നത് അത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ആ പാരൻസിന്റെ ഇന്റർവ്യൂ കണ്ടപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് അവരുടെ നിസ്സഹായ അവസ്ഥയെക്കുറിച്ചാണ്. എന്നുവെച്ചാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവരെന്ത് ചെയ്യാനാണ്? ജാസ്മിനാണ് അവിടെ ഗെയിം കളിക്കുന്നത്. അവർ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോകളും മേ ബി കമൻറ്റുകളും ഒക്കെ നമ്മുടെയൊക്കെ ആയിരിക്കാം, മേ ബി കാണുന്നുണ്ടാകാം. ഞാനുമൊക്കെ ഇടയ്ക്ക് വിമർശിച്ചിട്ടുള്ള ആൾ തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ അവർ അവർ ആക്ച്വലി നിസ്സഹായരാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹായ അവസ്ഥയാണ്. ഒരു പാരൻസ് എന്ന നിലയിൽ അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ആക്ച്വലി അവർ ഇരുന്നുരുകുന്നുണ്ടാവും, എന്ത് ചെയ്യാൻ പറ്റും? അവർ ഇത്രയും കാലം വളർത്തിയ മകള് ബിഗ് ബോസിലേക്ക് വളരെ പ്രതീക്ഷയോടെ പോകുന്നു. പോകുന്നതിന് മുമ്പ് നാട് നിറയെ ഫാൻസ്, ഭയങ്കര പോപ്പുലർ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കോണ്ടന്റ് ക്രിയേറ്റർ, bigg boss എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ പോയ ഒറ്റ കാരണം കൊണ്ട് ഇത്രയും നാൾ ഉണ്ടാക്കിയെടുത്ത പേരും പ്രശസ്തിയും ഒക്കെ ഇപ്പോൾ കൂപ്പ് കുത്തുന്ന കാഴ്ച കാണേണ്ടി വരുന്ന അവരുടെ മാനസികാവസ്ഥയും മനുഷ്യർ ഒന്ന് പരിഗണിക്കേണ്ടതാണ്. തീർച്ചയായും ഇതൊരു ഗെയിം ഷോ മാത്രമാണ്, നൂറ് ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു ഗെയിം ഷോയാണ്. അതിനുശേഷം ഒരു ലൈഫുണ്ട്.
എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. നമുക്ക് വിമർശിക്കാം, ഞാനും പറഞ്ഞല്ലോ വിമർശിക്കാം. പക്ഷേ ഇത് എന്താ സംഭവം എന്നറിയോ? ജാസ്മിൻ്റെ ക്യാരക്ടറിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന, അവരുടെ വ്യക്തിത്വത്തെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന, അവരൊരു മോശം സ്ത്രീയാണെന്ന തരത്തിലേക്ക് പോലും കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുകയാണ്. അവിടെ ഈ ചെയ്ത പ്രവർത്തികളെ നമുക്ക് വിമർശിക്കാം. അവിടെ ഉമ്മ വയ്ക്കേണ്ട കാര്യം എന്താ? എന്തിനാ നിങ്ങൾ കമ്മിറ്റഡ് ആണെന്നുണ്ടെങ്കിൽ കൈ പിടിച്ച് നടക്കേണ്ട കാര്യം, തോളിച്ചാരി കമിതാക്കളെ പോലെ നടക്കേണ്ട കാര്യം എന്താണെന്ന് നമുക്ക് ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അതൊക്കെ നമുക്ക് ചോദിക്കാം. പക്ഷേ അതിനർത്ഥം jasmine ഒരു വ്യക്തിത്വമില്ലാത്ത സ്ത്രീയാണ്, അവർ റിയൽ ലൈഫിൽ ഒരു മോശം ക്യാരക്ടറാണ് എന്ന് നമ്മൾ പറയുന്നത് ശരിയാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. വ്യക്തിപരമായി എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ എല്ലാവർക്കും യോജിക്കാൻ പറ്റില്ല. കാരണം നാല് സൈഡിൽ നിന്നും ജാസ്മിനെ എല്ലാവരും കുറ്റം പറയുന്ന ഏറെ നിൽക്കുന്ന ഒരു സമയമാണല്ലോ jasmine. ആക്ച്വലി ഇന്നും എയറിലാണ്. സ്വാഭാവികമായിട്ടും ജാസ്മിൻ്റെയും കയ്യിൽ തെറ്റുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളിതിൽ വേറൊരു വശം പറയുമ്പം സമൂഹം അംഗീകരിക്കില്ല. പക്ഷെ ആരും അംഗീകരിച്ചില്ലെങ്കിലും പറയാനുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. ജാസ്മിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ട്. പക്ഷെ അവർ ചെയ്ത ആ പറയുന്ന തെറ്റുകളും അവർ നേരിടുന്ന പുറത്ത് നേരിടുന്ന അവർക്ക് നേരെ ഉണ്ടാവുന്ന വിമർശനങ്ങളും നോക്കുമ്പോൾ അത് വളരെ പരിധി വിടുന്നു എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഇതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ ജാസ്മിൻ്റെ പി ആർ ആക്കിയാലും ഒരു ചുക്കുമില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.